പ്രിയമുള്ളവരെ, ത്യാഗവിശുദ്ധിയുടെ നന്മകൾ വിളിച്ചോതിക്കൊണ്ട് ബലിപെരുന്നാൾ നമ്മളിന്ന് ആഘോഷിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും ഞങ്ങളുടെ ബലിപെരുന്നാൾ ആശംസകൾ. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ബഹുമാന്യനായ എംഡി പറഞ്ഞു കഴിഞ്ഞു അല്ലെ, പുതിയൊരു അപ്ഡേഷൻ, സെൻട്രൽ ഗവൺമെന്റ് പുതിയൊരു അപ്ലിക്കേഷൻ ഇറക്കി കഴിഞ്ഞു, ഇൻഡ് ആപ്പ്. നമ്മുടെ കമ്പനിയുടെ പേര് അതിൽ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
അത് മാത്രമല്ല, 29 സംസ്ഥാനങ്ങളിലും നമ്മുടെ പ്രോഡക്റ്റ് അറിയപ്പെടുന്നു എന്നുള്ളത് അതും ഒരു പ്രത്യേകത തന്നെയാണ്. നമുക്ക് വിൽക്കാനായി ഗവൺമെന്റ് സപ്പോർട്ടോടുകൂടി അത് നമുക്ക് വിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. അത് മാത്രമല്ല, ഓരോ സംസ്ഥാനത്തിലെയും അതിന്റേതായ അതോറിറ്റികളുടെ സഹായത്തോടു കൂടി തന്നെ ബിസിനസ് ചെയ്യാൻ സാധിക്കുന്നു എന്നതും ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.
അതോടൊപ്പം നമുക്കറിയാലേ, സെപ്റ്റംബറിലെ 7, 8, 9, 10, 11, 12 തീയതികളിൽ നമുക്ക് സ്വിറ്റ്സർലാൻഡിലേക്കുള്ള ഒരു യാത്ര തീർച്ചയായിട്ടും ആദ്യത്തെ 100 പേർക്ക് സൗജന്യമായിട്ടല്ലേ, വളരെ മനോഹരമായിട്ട് കമ്പനി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് തികച്ചും സൗജന്യമെന്ന് മാത്രമല്ല, നമുക്കറിയാം ഒരു 2,50,000 രൂപയാണ് സത്യത്തിൽ ഒരാൾക്കൊരു ചെലവ് വരുന്നെങ്കിലും ഇത് രണ്ട് കോട്ടേജ് സെയിൽ ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ഓഫറായിട്ടാണ് കമ്പനി നമുക്ക് ഈ ഒരു സ്വിറ്റ്സർലാൻഡ് യാത്ര വിഭാവന ചെയ്യുന്നത്.
ജൂലൈ 10-നുള്ളിലാണ് ഈ രണ്ട് കോട്ടേജുകൾ വിൽക്കേണ്ടത്. ഇതിന്റെ തുടക്കമെന്നോണം ഈ വരുന്ന ജൂൺ അവസാനം 100 പേർക്ക് തന്നെ ഊട്ടിയിലേക്ക് തികച്ചും സൗജന്യമായ ഒരു ട്രിപ്പ് കൂടി നമ്മുടെ കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്.
അതിനുവേണ്ടി നാം ചെയ്യേണ്ടത് 17-ാം തീയതി നടക്കുന്ന നമ്മുടെ ഹൈവേ ഗാർഡനിലെ ആ പ്രോഗ്രാമിൽ വരുമ്പോ ഒരു ഷെയർ, അതായത് ഒരു കോട്ടേജിലേക്കുള്ള ഒരു 1 ലാക്കിന്റെ ഷെയർ, അതല്ലാന്നുണ്ടെങ്കിൽ 2 ലക്ഷം രൂപയുടെ പ്ലോട്ട് അഡ്വാൻസോ നൽകിക്കൊണ്ട് ഈ ഓഫർ നമുക്ക് സ്വന്തമാക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഇന്നു മുതൽ മാത്രമാണ് നൽകുന്ന തുകയ്ക്ക് ഈ ഓഫർ ലഭിക്കുക എന്നതാണ് ഇതിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ അവസരം ആരും മിസ് ചെയ്യാതിരിക്കുക. Okay, this is signing off, Sheheena Rafi, AGM, Justpaid International. Thank
Rafi Mathilakam, Assistant General Manager, Justpaid International. Thank you so much.
Thank you so much.